Yes, advocate Krishnadas, C M R L Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് പലതവണ ചർച്ച നടത്തിയിട്ടുണ്ട് ഈ ഫ്ലോറിൽ. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിചിത്ര വാദം ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി ഉന്നയിക്കുന്നത്. അതായത് എഗ്രിമെൻറ്റിൽ ഒരു കമ്പനി എഗ്രിമെൻറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ആ കമ്പനി ബാധ്യസ്ഥമാണ്. അവർ ആവശ്യപ്പെടുന്നത് തന്നില്ലെങ്കിലും ആ സേവനം ലഭിച്ചില്ലെങ്കിലും പണം കൊടുക്കാൻ ബാധ്യസ്ഥമാണ് എന്നൊരു വിചിത്രവാദമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഞാനിപ്പോഴും മനസ്സിലാക്കുന്നത്, ഒന്നുകിൽ ഇവർ ഇവർക്കിത് ഇതിനെക്കുറിച്ചൊക്കെ ധാരണയുണ്ടാവും, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കള്ളം പറഞ്ഞ് പ്രചരിപ്പിച്ച് ഇതിനെ നിസ്സാരവൽക്കരിക്കുക എന്നൊരു സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി മറ്റ് മാർഗങ്ങൾ ഒന്നും ഇല്ല എന്ന് അവർക്കും ഒരുപക്ഷെ ബോധ്യപ്പെട്ട് കാണും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു അഡ്വക്കേറ്റ് കൃഷ്ണദാസ്. അതായത് ഈ സി എം ആർ എൽ നിയന്ത്രണത്തിലുള്ള K R E M L ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് കൈവശപ്പെടുത്തിയ നാൽപ്പത്തി അഞ്ച് ഏക്കർ ഭൂമി നിയമാനുസൃതമാക്കാൻ മുഖ്യമന്ത്രി മുൻകൈ എടുത്തു. ഇന്ന് അതിൻ്റെ രേഖകളടക്കം ജനം ടി വി വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. കെ എസ് ഐ ഡി സിയെ കൂടി പങ്കാളിയാക്കിയുള്ള മിനറൽ പാർക്ക് പദ്ധതിയുടെ പേരിലാണ് സി എം ആർ എല്ലിന് മിച്ചഭൂമി സ്വന്തമാക്കാനുള്ള വഴിതെളിച്ചത്. നമുക്കറിയാം, നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര സർക്കാർ ഒരു ഭേദഗതി, നിയമ ഭേദഗതി കൊണ്ടുവന്നു. സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം പാടില്ല എന്ന് വന്നപ്പോൾ ആ ആ ഫയൽ ഫയലിൽ തീരുമാനം എടുക്കാതെ ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഡയറക്ടർ ഒരു ഉത്തരവിറക്കിയിട്ടും പിണറായി വിജയൻ അതിൽ ഇടപെടുന്നു. അദ്ദേഹം ആ ഫയലിന്മേൽ അടയിരുന്നു. പിന്നീട് ഈ നോക്കുകൂലി കേസ് വന്ന ശേഷമാണ് നടപടിയെടുത്തത്. അതായത് അത് വിവാദമുണ്ടായിട്ട് പിന്നെയും നാല് മാസം എടുത്തു ഈ തീരുമാനം റദ്ദാക്കാൻ. സി എം ആർ എല്ലിന് ഖനനാനുമതി നൽകിയ തീരുമാനം റദ്ദാക്കാൻ പിന്നെയും സമയമെടുത്തു. അപ്പോൾ പിണറായി വഴിവിട്ട് സഹായിച്ചു എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ തോട്ടപ്പള്ളി ആ ഖനനത്തിലൂടെ മാത്രം നാൽപ്പതിനായിരം കോടി ആണ് കൊണ്ടുപോയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നാൽപ്പതിനായിരം കോടി ലഭിച്ച സി എം ആർ എൽ നൂറ് കോടി മാത്രമായിരിക്കില്ല ഒരു പക്ഷേ ഈ അതിനുള്ള ഒരു പ്രതിഫലം എന്ന നിലയിൽ പിണറായിക്ക് കൊടുത്തിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരുപക്ഷെ സഹസ്ര കോടികളുടെ ഇടപാടുകൾ സ്വാഭാവികമായും നടന്നിട്ടുണ്ടാവും. പക്ഷേ നോക്കൂ, ഇവിടെ നിലവിലുള്ള നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഈ ഒരു കമ്പനിയെ സഹായിക്കാൻ മുഖ്യമന്ത്രി അദ്ദേഹം തയ്യാറായി എന്ന് ആധികാരികമായ രേഖകൾ വെച്ച് ഇപ്പോൾ തെളിയിക്കാൻ സാധിക്കുന്നു. റവന്യൂ വകുപ്പിനെ പോലും മറികടന്നുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ സി പി ഐ മന്ത്രിമാർ പരിതപിച്ചിരുന്നു. അവരുടെ പരിദേവനം ഇതായിരുന്നു, അതായത് ഈ മുഖ്യമന്ത്രി അവരുടെ വകുപ്പുകളിൽ കൈകടത്തുന്നു എന്നുള്ളത്. കാനം രാജേന്ദ്രൻ അദ്ദേഹം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്ത് കൃത്യമായിട്ട് അത് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹത്തെ നിശബ്ദനാക്കി, എന്തോ ഒരു ആയുധം എടുത്തു പയറ്റി, അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നിശബ്ദനായി. ഇപ്പോൾ ആ രീതിയിൽ വകുപ്പുകളിന്മേൽ അനധികൃതമായിട്ടുള്ള ഇടപെടൽ നടത്തി എന്നുകൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ സി എം ആർ എല്ലിന് ഖനന അനുമതി നൽകിയതിലും അതുപോലെ ഈ മിച്ചഭൂമി പതിച്ചു നൽകിയതിലും.
അനിൽ, നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നത് ദിനംപ്രതി ഒട്ടനവധി പുതിയ പുതിയ വിഷയങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അത് ഏതാണ്ട് ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് ഏക്കർ അവർക്ക് പതിച്ചു കൊടുക്കുന്ന, കമ്പനിക്ക് കൈമാറിക്കൊടുക്കുന്ന, അവകാശം കൈമാറിക്കൊടുക്കുന്ന വിഷയമാവട്ടെ, ഒട്ടനവധി വിഷയങ്ങൾ ദിനംപ്രതി ഓരോ പുതിയ പുതിയ അഴിമതികൾ. താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ നാൽപ്പതിനായിരം കോടി രൂപയുടെ ഒരു വരുമാനം കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു അനുമതി കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഇതൊരു നൂറ് കോടിയിലോ ഇരുന്നൂറ് കോടിയിലോ ഒന്നും അവസാനിക്കുന്ന ഇടപാടുകളായിരിക്കില്ല എന്ന് അരിഭക്ഷണം കഴിക്കുന്ന മലയാളികൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആകെ ഒരു വിഷയം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെയൊക്കെ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് അവരുടെ ഭൂരിഭാഗവും അവരുടെ ബേസ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവര് ഇത്തരത്തിലുള്ള നേതാക്കന്മാർ പ്രചരിപ്പിക്കുന്ന, ഇപ്പൊ നേരത്തെ ഇവിടെ ഡോക്ടർ ജയരാജ് ഒക്കെ സൂചിപ്പിച്ച പോലെ എന്തും എന്തും പറയാ എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ അവർ കൊണ്ടുപോകും. അത് അവരുടെ വളരെ പാവപ്പെട്ട ഈ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൽ കൂടുതൽ ആളുകളും സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഇന്നും മാർക്സിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷെ ഇന്ന് സത്യത്തിൽ നേതൃത്വം ഒരുപാട് മാറിയിരിക്കുന്നു. നേതൃത്വം ഈ ലക്ഷം കോടി എന്നൊക്കെ പറയുമ്പോൾ ഈ സാധാരണക്കാരായ അണികൾക്ക് ഇത് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഓ, ഈ ലക്ഷം കോടിയൊക്കെ ഉണ്ടാവുമോ? എന്നാൽ ഇത് യഥാർത്ഥത്തിൽ ഇന്ന് അത് ഓരോരോ കഥയായിട്ട് പുതിയ പുതിയ ഈ പറയുന്ന സംഗതികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോ ഞാൻ ഈ നമ്മുടെ ഡോക്ടർ ജയരാജ് തർക്കിക്കുന്ന സമയത്ത് ഞാൻ ആ ഒന്നുകൂടെ ഞാൻ ആ നമ്മുടെ ഇന്ററിം സെറ്റിൽ ബോർഡിന്റെ ഓർഡർ ഞാൻ വായിക്കുകയായിരുന്നു. വളരെ കൃത്യമായിട്ട് സുരേഷ് കുമാർ എന്ന് പറയുന്ന അവർ ആ കമ്പനിയുടെ ചീഫ് ഫൈനാൻഷ്യൽ ഓഫീസർ വളരെ നിർണായകമായിട്ട് മൊഴി അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ആ ഓർഡറിന്റെ ഏഴാമത്തെ പേജിൽ പി വി എന്ന് പറയുന്ന ആ രണ്ട് അക്ഷരങ്ങളുടെ full form Pinarayi Vijayan, K K എന്ന് പറയുന്ന ആള് കുഞ്ഞാലിക്കുട്ടി, ഒ സി എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി, അങ്ങനെ ഒട്ടനവധി ആളുകളുടെ പേരുകൾ ആ കമ്പനിയുടെ ചീഫ് ഫൈനാൻഷ്യൽ ഓഫീസറാണ് പറയുന്നത്. അപ്പോ ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഓർഡർ വളരെ കൃത്യമായിട്ട് ഓരോ തെളിവ് സഹിതമാണ് ഇതെല്ലാം പറയുന്നത്. എന്നിട്ട് ഇവര് പറയുന്നത് സോഫ്റ്റ്വെയർ കമ്പനി ഈ പറയുന്ന, അതായത് സേവനം നൽകിയിട്ടില്ലെങ്കിൽ നൽകിയിട്ടില്ലെങ്കിലും അവർക്ക് ഈ പറയുന്ന പണം കൊടുക്കണം എന്നൊക്കെ ഇത് ഒരു വെള്ളരിക്കാ പട്ടണത്തിൽ പോയിട്ട് പറയുന്ന രീതിയിലാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വക്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പക്ഷെ നൂറ് ശതമാനവും ഉറപ്പുണ്ട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ വിശദമായിട്ട് തന്നെ ഇത് പരിശോധിക്കുന്നുണ്ട്. ഈ വിഷയം നൂറ് ശതമാനവും അന്വേഷണം വരും. മുഖ്യമന്ത്രി പറയുന്ന അതേ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് യാതൊരു സംശയവും വേണ്ട. ഈ പറയുന്ന ഇത് റവന്യൂ ഇടപാടാവട്ടെ, ഭൂമിയുടെ ഇടപാടാവട്ടെ, ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇത് നൂറ് കോടിയിലും ഇരുന്നൂറ് കോടിയിലുമൊന്നും ഒതുങ്ങുന്ന സംഗതിയല്ല. മാത്യു കുഴൽനാടനെ പോലുള്ള ആളുകളൊക്കെ വെറുതെ ഈ സീരിയൽ ത്രില്ലർ സീരിയൽ പോലെ നാളെ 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 എന്ന് പറയുന്നതിനൊക്കെ പകരം കയ്യിലുള്ള തെളിവുകളൊക്കെ എത്രയും പെട്ടെന്ന് ഇ ഡിക്ക് കൈമാറണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്കൊക്കെ പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് കൈമാറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് അന്വേഷണം, ആ അന്വേഷണത്തിന്റെ വഴിക്ക് തന്നെ അത് മുന്നോട്ട് പോകും. നൂറ് ശതമാനവും കള്ളന്മാരെ എല്ലാം പിടിച്ച് അകത്താക്കുമെന്ന് യാതൊരു സംശയവും കേരളത്തിലെ ജനങ്ങൾക്കില്ല. ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്, അമിത്ഷായാണ് ആഭ്യന്തരമന്ത്രി. യാതൊരു വിധത്തിലെ സംശയവുമില്ല, ഈ കള്ളന്മാരെയൊക്കെ പിടിച്ച് ഉള്ളിലാക്കും എന്നുള്ളതിന് സാധാരണക്കാരായ കേരളീയ ജനങ്ങൾ ഇന്ന് നരേന്ദ്രമോദിയെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.
യെസ്, വസന്ത തെങ്ങുംപള്ളി അദ്ദേഹം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. വസന്ത്, ഡോക്ടർ ജയരാജ് പറഞ്ഞതിൽ പ്രതികരിക്കാം. മറ്റൊരു കാര്യം, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ വഴിവിട്ട സഹായം കൊടുത്തിരിക്കുന്നു. ഭൂപരിഷ്കരണ നിയമം ഇവരേറെ കൊട്ടിഘോഷിച്ചതാണല്ലോ. ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയത് ആരാണ് എന്നൊക്കെ സ്ഥിരം ചോദിക്കുന്നതാണ് ചർച്ചകളിൽ. ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് കൈവശപ്പെടുത്തിയ നാൽപ്പത്തഞ്ച് ഏക്കർ ഭൂമി നിയമാനുസൃതമാക്കാനും മുഖ്യമന്ത്രി മുൻകൈയെടുത്തു. അതിൻ്റെ രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് ആ വാർത്ത കൊടുത്തു എക്സ്ക്ലൂസീവായി. പിന്നീട് വാർത്താ സമ്മേളനത്തിൽ മാത്യു കുഴൽനാടനും അത് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി.
ശ്രീ അനിൽ, നമുക്കറിയാലോ, സി പി എം പ്രതിപക്ഷത്തിരുന്നപ്പോ അവർ നടത്തിയ എല്ലാ സമരങ്ങളും അവരധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് അവര് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. നോക്കൂ, പുഷ്പനെ അറിയാമോ? ഇവരുടെ പുഷ്പനെ അറിയാമോ? ആ പുഷ്പൻ ആർക്ക് വേണ്ടിയാണോ ജീവിക്കുന്നത് രക്തസാക്ഷിയായത്? പുഷ്പനടക്കം രക്തസാക്ഷികളെ ഉണ്ടാക്കിയത് ആ സമരം ശാസ്ത്രീയ മേഖല വിദ്യാഭ്യാസം പ്രൈവറ്റൈസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ശാസ്ത്രീയ മേഖലയിലെ വിദ്യാഭ്യാസം നൂറ് ശതമാനം പ്രൈവറ്റൈസ് ചെയ്യാനുള്ള തീരുമാനമെടുത്ത സർക്കാരിന്റെ പേര് ഒന്നാം പിണറായി ഗവൺമെന്റ് എന്നാണ്. അങ്ങനെ തുടങ്ങി ഇപ്പൊ ഭൂപരിഷ്കരണ നിയമം ഇവർ പറയുന്നു. എന്താണ് എന്താണ് ആ ഭൂപരിഷ്കരണ നിയമം അടക്കം ഇവർ പറഞ്ഞു വരികയാണ്. അപ്പൊ ഇതിലെല്ലാം വെള്ളം ചേർക്കുന്നവരാണ്. അങ്ങേക്ക് അറിയാമല്ലോ, ശ്രീ അനിൽ നമ്പ്യാറിന് അറിയാമല്ലോ, എസ് ശർമ്മയെ. എസ് ശർമ്മ ആരായിരുന്നു? ഡിവൈഎഫ്ഐയുടെ എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു. നോക്കൂ, ഈ കൊച്ചി വിമാനത്താവളത്തിൽ ഒരു വിമാനം വരുന്നെങ്കിൽ അതെന്റെ നെഞ്ചത്തൂടെ വേണം ലാൻഡ് ചെയ്യാൻ എന്ന് പറഞ്ഞ എസ് ശർമ്മ ഇന്ന് സിയാലിന്റെ ബോർഡംഗമാണ്, സർക്കാർ പ്രതിനിധിയായി. നാണവും മാനവും മാർക്കുണ്ടോ? GAIL pipe line GAIL pipe ലൈനെതിരെ സമരം ചെയ്ത ആളാണ് അവിടെ നിന്നുള്ള ഇപ്പോഴത്തെ മന്ത്രി പി രാജീവ്. ആ പി രാജീവാണ് കഴിഞ്ഞ ദിവസം ഗെയിൽ പൈപ്പ് ലൈനിന്റെ നാട മുറിക്കാൻ വേണ്ടി, ഉദ്ഘാടനത്തിന്റെ നാട മുറിക്കാൻ പോയത്. അതുകൊണ്ട് ഇവർ ചെയ്ത ഒരു സമരത്തോടും ഇവർ ഉണ്ടാക്കിയ ഒരു രക്തസാക്ഷിയോടും യാതൊരു കൂറുമില്ലാത്തവരാണ് ഇവർ. നേരത്തെ ഡോക്ടർ ജയരാജ് പറയുന്നത് എന്താണ്, ട്രൂത്ത് ബിഫോർ സീസൺ ആണിത്. അതായത് സത്യാനന്തര കാലം. ഒരു സത്യാനന്തരകാല പ്രവാചകൻ കഴിഞ്ഞ ദിവസം ഇവരുടെ അക്കൗണ്ടിൽ ഇവരുടെ അക്കൗണ്ടിൽ ഒരു രക്തസാക്ഷി ഉണ്ടാക്കാൻ നോക്കിയത് നമ്മൾ കണ്ടില്ലേ? അടിമുടി സി പി എം ആയിരുന്ന എസ് എഫ് ഐയിലൂടെ വളർന്ന് ഡിവൈഎഫ്ഐയിലൂടെ വളർന്ന് സി പി എം ആയി മാറിയ അടിമുടി സി പി എം ആയ ഒരു പാവപ്പെട്ടവൻ കൊല ചെയ്യപ്പെട്ടു. കൊന്നതാരാ? കൊന്നത് ബ്രാഞ്ച് കമ്മിറ്റി അംഗം, കൊല ചെയ്യപ്പെട്ടത് എൽ സി ലോക്കൽ കമ്മിറ്റി അംഗം, ഹർത്താൽ പ്രഖ്യാപിച്ച ജില്ലാ കമ്മിറ്റി അംഗം, പോസ്റ്റ് കിട്ടിട്ട് മുക്കിയത് മുക്കി ഓടിയത് ഈ സത്യാനന്തര കാലത്തെ പ്രവാചകൻ സ്റ്റേറ്റ് കമ്മിറ്റി അംഗമാണ്.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, സ്റ്റേറ്റ് കമ്മിറ്റിയായിട്ട് കുറച്ച് കാണരുത്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്.
ബി ജെ പിയുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട്. അതെ അതെ അതെ, അല്ലല്ലേ, അമ്പലമിറ്റം എന്ന് കേട്ടപ്പോ ഉടനെ അത് ബി ജെ പി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ അത് ബി ജെ പിയുടെ തലയിലിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പല്ലേ നമുക്ക് കിട്ടിയ ഗോൾഡൻ ചാൻസ് അങ്ങ് ഉപയോഗിച്ച് കളഞ്ഞേക്കാം എന്ന് തീരുമാനിച്ച വൃത്തികെട്ടവന്മാരാണ് ഇവർ. സ്വന്തം രക്തസാക്ഷിയെ തള്ളി പറയുന്നവനെ അതിൽ കൂടുതൽ നല്ല ഭാഷയിൽ പറയാൻ എനിക്കറിയില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്താണ്? സർവീസ് കൊടുത്തില്ലെങ്കിലും പണം കൊടുക്കേണ്ടി വരും. ശ്രീ കൃഷ്ണ ദാസും ഞാനും ഒക്കെ അഡ്വക്കേറ്റ്സ് ആണ്. ഇതൊരു പ്രൊഫഷണൽ സ്ഥാനമാണല്ലോ. ഞാൻ ചോദിക്കട്ടെ ശ്രീ ജയരാജ്, ഡോക്ടർ ജയരാജ്, നാളെ അങ്ങ് എനിക്കോ കൃഷ്ണദാസിനോ ഒരു വക്കാലത്ത് തരുന്നു, ഞാനോ കൃഷ്ണദാസോ അങ്ങയുടെ കേസിൽ ഹാജരാവുന്നില്ല, സിറ്റിംഗ് നടത്തുന്നില്ലാതിരിക്കട്ടെ, നമ്മ അങ്ങയുടെ വക്കാലത്തിന്റെ പുറത്ത് നിങ്ങൾ ഞങ്ങൾക്ക് ഫീസ് തന്നുകൊണ്ടേയിരിക്കുമോ? തന്നുകൊണ്ടേയിരിക്കുമോ? അതിനുത്തരം പറയണ്ടേ? അപ്പോ ആ ബോധം പോലും ഇല്ലാത്ത ഇങ്ങനത്തെ ക്യാപ്സൂൾ വാദങ്ങൾ. ഞാൻ വിചാരിച്ചത് പിണറായി വിജയനാണ് സി പി എമ്മിന്റെ ക്യാപ്സൂൾ ഫാക്ടറിയുടെ മാനേജർ എന്നാണ്. എന്റെ പ്രിയ സ്നേഹിതൻ ഡോക്ടർ ജയരാജ് ആണ് എന്ന് ഇന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. മികച്ച ക്യാപ്സൂളാണ്. പക്ഷേ ഇത് കേരളത്തിലെ പൊതുജനം അതേപടി വിഴുങ്ങണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്, അതുണ്ടാവില്ല. പിന്നെ ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. ഇദ്ദേഹം പറഞ്ഞു എസ് എഫ് ഐയുമായി ഒരുപാട് ദീർഘകാലത്തെ ബന്ധമാണ് ആർക്കുള്ളത്? വീണ തൈക്കണ്ടിക്കുള്ളത്. എസ് എഫ് ഐയുമായി വീണ തൈക്കണ്ടിക്ക് ബന്ധമില്ല ജയരാജ, ബന്ധമുള്ളത് എസ് എഫ് ഐ ഒയുമാണ് ആയിട്ടാണ്. എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്ന കേസിലെ പ്രതി, അതാണ് ബന്ധം. എസ് എഫ് ഐയുമായി യാതൊരു ബന്ധവും നിങ്ങളുടെ വീണ തൈക്കണ്ടിക്കില്ല. അതുകൊണ്ട് അധികം ന്യായീകരിച്ച് വഷളായി നാണം കെടുന്നതിലും നല്ലത് കുറ്റം ചെയ്തത് ഏറ്റുപറഞ്ഞ് പാർട്ടി പാർട്ടി മെമ്പറല്ലാത്ത വീണ തൈക്കണ്ടിയെ തള്ളിപ്പറയുകയും ഇതിന് നിന്നുകൊടുത്ത എല്ലാ ഗുണഗണങ്ങളും ചെയ്തു കൊടുത്ത പിണറായി വിജയനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടി ഇനിയെങ്കിലും അവിടെ ആർജവമുള്ള ഒരു സഹാവെങ്കിലും ഏറ്റുനിന്ന് പറയാൻ തയ്യാറായാൽ നിങ്ങളുടെ പാർട്ടിയെങ്കിലും രക്ഷപ്പെടും. അല്ലെങ്കിൽ ഇത് തൈക്കണ്ടിയിൽ പാർട്ടിയായി ഒതുങ്ങി തീരുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്.
യെസ് വസന്ത, വളരെയധികം നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിന്. ഡോക്ടർ ജയരാജ്, ഒറ്റ കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഒരു സംശയ നിവാരണത്തിനാണ്. Are you doctor by profession or ഏതെങ്കിലും വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആളാണോ?
ആ, ഞാൻ ബേസിക്കലി ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലാണ് എനിക്ക് ഡോക്ടറേറ്റ് ഉള്ളത്. ഞാൻ എം ജി കോളേജിലെ അധ്യാപകനാണ്, മഹാത്മാഗാന്ധി കോളേജിൽ.
Okay okay thank you thank you doctor Jayaraj.
Hello, can you hear me?
ഇവിടെ ഈ ഈ നമ്മുടെ കർത്തയുടെ കമ്പനിയെ സഹായിക്കാൻ ഭൂപരിഷ്കരണ നിയമം പോലും ലംഘിച്ചു.
ആ ആ ഒരു വാർത്തയും താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. K R E M L C M R എല്ലിൻ്റെ നിയന്ത്രണത്തിലെ K R E M L ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് കൈവശപ്പെടുത്തിയ നാൽപ്പത്തിയഞ്ച് ഏക്കർ നിയമാനുസൃതമാക്കാൻ മുഖ്യമന്ത്രി മുൻകൈയെടുത്തു.
തീർച്ചയായും തീർച്ചയായും
റവന്യൂ വകുപ്പിനെ മറികടന്നാണ്. നോക്കൂ, അപ്പോൾ ഈ ഒരു ലിങ്ക് നിങ്ങൾ നോക്കൂ, ഇങ്ങനെ വഴിവിട്ട് സഹായിക്കണമെങ്കിൽ കർത്തയിൽ കർത്ത കർത്തയിൽ കർത്തയിൽ നിന്ന് എല്ലാ തരത്തിലുള്ള ആൻഡ്യൂ ബെനിഫിറ്റ് ഇദ്ദേഹത്തിന് കിട്ടുന്നുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്.
അതൊരു അതൊരു മിനറൽ പാർക്ക് ഉണ്ടാക്കാനാണെന്നാണല്ലേ?
അത് കോമൺ സെൻസുള്ള ആർക്കും, സാമാന്യ ബോധമുള്ള ആർക്കും അത് മനസ്സിലാവും ഇവർ തമ്മിൽ എന്തോ ഒരു ഡീലിംഗ് ഉണ്ട് എന്ന്.
ആ ഇതിനകത്ത് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, അന്വേഷണം അവിടെ നിന്ന് കാര്യവട്ടത്ത് നിന്ന് എം സി ജെ കഴിഞ്ഞിറങ്ങുമ്പോൾ ഞാൻ അവിടെ പഠിച്ചിരുന്ന ഒരാളാണ്. അതിന് ശേഷമാണ് ഞാൻ അവിടെ വരുന്നത്, കാര്യവട്ടത്ത് വരുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കുന്ന, നമുക്ക് ഈ ഫാക്റ്റ് എന്താണ്, ഫിഗേഴ്സ് എന്താണ്, കോമൺ സെൻസ് ലോജിക് എന്താണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ആളുകളാണ്.
ഓഹോ,
അതുകൊണ്ടത് ഇനി അറിഞ്ഞിട്ട് ഇനി അറിഞ്ഞൂടാന്ന് നടിക്കുകയാണെന്ന് എനിക്കറിയില്ല. ഇത് വെള്ളരിക്ക പട്ടണമാണോ? രണ്ട് കമ്പനികൾ തമ്മിൽ കോൺട്രാക്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോൺട്രാക്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതെല്ലാം രീതിയിലാണ് കോൺട്രാക്ട് ഉണ്ടാക്കുന്നത്, ഒരു സേവനം കിട്ടാതെ എന്തോ എങ്ങനെ പൈസ വാങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിഡ്യാൻ സ്വർഗത്തിൽ ജീവിക്കുന്ന ആളാണെന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ. ഈ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം താങ്കൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? എങ്ങനെയാണ് കമ്പനി സർവീസ് പ്രൊവൈഡ് ചെയ്താലും പ്രൊവൈഡ് ചെയ്തില്ലെങ്കിലും software കമ്പനികൾ ആയിട്ട് ഡീൽ ചെയ്യുമ്പോൾ annual maintenance contract Janam T വിക്ക് ഉണ്ടാവും.
അല്ല doctor, but without service without service എങ്ങനെ എങ്ങനെ കാശ് കൊടുക്കും? വിത്തൗട്ട് ഏതെങ്കിലും ഒരു സ്ഥാപനം കൊടുക്കുമോ?
അവിടെ എങ്ങനെയാണ് അവരുമായിട്ടുള്ള ആ
അത് അല്ല, നിങ്ങൾ ആ കമ്പനിയുമായിട്ടുണ്ടാക്കിയ എഗ്രിമെന്റ് അത് അതിൻ്റെ വയലേഷൻ അല്ലേ?
അതിനാണ് ആനുവൽ അതിനാണ് ആനുവൽ മെയിൻ്റനൻസ്. നമുക്കിപ്പോൾ വീട്ടിലും വെക്കാമല്ലോ.
ഇത് ഇത് സാറേ, ഇത് ഇത് ആനുവൽ മെയിന്റെനൻസ് കോൺട്രാക്ട് അല്ല, ഇത് ആനുവൽ മെയിന്റെനൻസ് കോൺട്രാക്ട് അല്ല
എൻ്റെ വീട്ടിലൊരു കമ്പ്യൂട്ടറുണ്ട്, അതിനകത്ത് എൻ്റെ വീട്ടിലൊരു കമ്പ്യൂട്ടറുണ്ട്. ആ കമ്പ്യൂട്ടർ ചീത്തയായി കഴിഞ്ഞാൽ അവർ റിപ്പയർ, ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം,
സാറേ, ഇത് ആനുവൽ മെയിന്റെനൻസ് കോൺട്രാക്ട് അല്ല, അത് ആദ്യം മനസ്സിലാക്കൂ
ഞാൻ വളരെ സിമ്പിളായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. എൻ്റെ വീട്ടിലൊരു കമ്പ്യൂട്ടറുണ്ട്, ഞാനൊരു കമ്പനിയുമായിട്ട് ആനുവൽ മെയിൻ്റനൻസ്, അതാരാണ് പറഞ്ഞത് ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് അല്ല എന്ന്?
Advocate Krishnadas,
annual maintenance contract അല്ലെന്ന് ആരാണ് പറഞ്ഞത്? എവിടെയാണ് പറയുന്നത് ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് ആണോ അല്ലയോ?
അഡ്വക്കേറ്റ് കൃഷ്ണദാസ് ഒന്ന് അൺമ്യൂട്ട് ചെയ്യണം, ഒന്ന് അൺമ്യൂട്ട് ചെയ്യണം അഡ്വക്കേറ്റ് കൃഷ്ണദാസ്.
ഏത് തരത്തിലുള്ള കോൺട്രാക്ട് ആണ് ഇവർ തമ്മിൽ
സാറേ.
ആ ഓക്കെ ഓക്കെ
ഉണ്ടാക്കിയെന്നുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഒക്കെ കൃത്യമായിട്ട് എങ്ങനെയാണ് പറയുന്നത്?
സാറേ, എഴുപത്തിയേഴ് പേജുള്ള ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡർ വായിച്ചിട്ട് അത് എവിടെയെങ്കിലും ആനുവൽ മെയിന്റെനൻസ് കോൺട്രാക്ട് ആണെന്ന് പറയണ്ടോ എന്ന് താങ്കളൊന്ന് പറഞ്ഞു തരൂ എനിക്ക്. ആരെങ്കിലും, അതായത് കമ്പനിയോ മറ്റാരെങ്കിലും ഇത് ആനുവൽ മെയിന്റെനൻസ് കോൺട്രാക്ട് പറഞ്ഞു തരും.
എന്തായാലും രണ്ട് ഒരു ഉം അപ്പൊ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് എന്താണെന്ന് മനസ്സിലായല്ലോ, അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചതുള്ളൂ.
ഡോക്ടർ ജയരാജ്,
അതവിടെ നിൽക്കട്ടെ. പിന്നെ രണ്ടാമത്തെ പോയിന്റ്, അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ കുറിച്ചൊക്കെ ഇത്രയധികം അഡ്വക്കേറ്റ് കൃഷ്ണദാസ് വാചാലനാവുന്നല്ലോ. അധ്വാനിക്കുന്നത് മണ്ണിൽ പണിയെടുക്കുന്നതായിട്ടുള്ള കർഷകരാണല്ലോ ഡൽഹിയിലോട്ട് മാർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേർ ഇതുവരെ മരിച്ചു കഴിഞ്ഞല്ലോ. ഇസ്രയേലും ചെയ്യുന്നതിനേക്കാളും അതിക്രൂരമായ രീതിയിൽ അവിടെ വഴിയിൽ മുള്ളുകൾ നിരത്തിയും കോൺക്രീറ്റ് ഷീറ്റുകളിട്ടും അതിനെതിരെയാണ് കേന്ദ്ര ഗവൺമെന്റ് അതിനെതിരെ പ്രതിഷേധിക്കുന്നത്. ഡൽഹിയിലോട്ട് കയറാൻ പോലും അനുവദിക്കാതെ അവരെ എതിർത്തുകൊണ്ടിരിക്കുന്നവരാണ് ഈ അധ്വാനിക്കുന്ന ജനവിഭാഗത്തെക്കുറിച്ച് ഇത്രയധികം വിഷമിക്കുകയും കേരളത്തിൽ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിനെ കുറിച്ച് ഇത് ഇത്രയധികം ആകുലരാകുകയും ചെയ്യുന്നതെന്ന് കാണുമ്പോൾ ഈ ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഉണ്ടല്ലോ, ഹിപ്പോക്രസി, അത് കാണുമ്പോൾ വല്ലാത്ത ഒരു സന്തോഷവും ഒരു അത്ഭുതവും ഒക്കെ തോന്നുന്നുണ്ട്.
ആ അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ താങ്കള് ആ അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ താങ്കൾ ഇങ്ങനെ പറഞ്ഞു പറ്റി തന്നെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
തോ
അധ്വാനിക്കുന്ന ജനവിഭാഗത്തെ താങ്കൾ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കരുത് ദയവായിട്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളൊന്നുമില്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അല്ലേ? ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഒരു
ദ്രോഹിക്കരുത്, കൊല്ലരുത്, ദ്രോഹിക്കരുത്, കൊല്ലരുതെന്ന് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
അത് നമുക്ക് മറ്റൊരു വിഷയ മറ്റൊരു ദിവസം നമുക്ക് ചർച്ച ചെയ്യാം, ആരാണ് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നിരിക്കുന്നതെന്ന്.
ദ്രോഹിക്കരുത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ ഈ റവന്യൂ റവന്യൂവിന്റെ ഒരു വിഷയം ഞാൻ പറഞ്ഞുതരാം. റവന്യൂ
ആ പറയ് പറയ്,
സാറേ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകളാ.
ഞാൻ ഞാൻ പറയാമല്ലോ എനിക്ക്.
ഈ ലോകത്ത്, ഈ ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകളാണ്.
ആ അത് നമുക്ക് എനിക്ക് പറയാനുള്ളൊരു അവസരം തരൂ, എനിക്കൊരു അവസരം തരൂ.
തരാം തരാം തരാം, താങ്കളുടെ അവസരം. യെസ്, പറയൂ.
ആ എൻ്റെ അറിവിൽ ഹിറ്റ്ലർ ആണെന്നാണ്. ഉം ഉം ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ആരാണ് ഏറ്റവും കൂടുതൽ കൊന്ന കൊലപാതകത്തിന്റെ കണക്കുകളൊക്കെ എടുക്കുന്നതിന് മുമ്പിൽ പിന്നെ നേരത്തെ വസന്തങ്കമ്പുള്ളി പറഞ്ഞ പോലെ ഈ പുഷ്പൻ സമരം നയിച്ചത് സ്വാശ്രയ കോളേജുകൾക്കെതിരെ ആയിരുന്നില്ലല്ലോ. അവിടെ ഈ മറ്റേ മെഡിക്കൽ കോളേജിനെതിരെ ആയിരുന്നില്ല. മെഡിക്കൽ കോളേജ് ഇപ്പോഴും അത് ഗവൺമെന്റിന്റെ അധീനതയിൽ തന്നെയാണ്. ആ മെഡിക്കൽ ആ അതിനെതിരെയാണ് സമരം ചെയ്തത്.
പ്രിയപ്പെട്ട ഡോക്ടർ ജയരാജ്, പ്രിയപ്പെട്ട ഡോക്ടർ ജയരാജ്, doctor Jayaraj, ഞങ്ങളടക്കം അന്ന് സമരം നടത്തിയതായിരുന്നു, സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം നടത്തിയതാണ്.
ഏതാണ്ട് Pariyaram medical college, medical college സ്വാശ്രയ കോളേജ് ആക്കുന്നതിന് ആ ഉം ആ കേൾക്കാം.
അതിനെ തുടർന്ന് തന്നെയാണ് വെടിവെപ്പ് നടന്നത് സാർ.
ആ സ്വാശ്രയ കോളേജുകൾക്കെതിരെ കേരളത്തിൽ പൊതുവെ സമയ സമരം നടത്തുന്നത്, കൂത്തുപറമ്പ് വെടിവെപ്പ് നടന്നത് Pariyaram Pariyaram medical college particular issue ആണ്, പർട്ടിക്കുലർ ഇഷ്യൂ ആണ് പരിയാരം.
അതിൻ്റെ അതുകൊണ്ടാണ് രക്തസാക്ഷികൾ രക്തസാക്ഷികൾ ഉണ്ടായത്. Pushpan Pushpan
അതിനെ തുടർന്നാണ് ആ സമരം കത്തിപ്പടരുന്നതും അതിനെ തുടർന്നാണ് ആ സമരം കത്തിപ്പടരുന്നതും.
നോ നോ, നിങ്ങൾ തർക്കിക്കരുത്, നിങ്ങൾ തർക്കിക്കരുത്. യെസ് യെസ്, ആ
അതവിടെ നിൽക്കട്ടെ. അപ്പം ആ
അല്ല, ഇതിൽ പറയൂ, ഈ ഈ ഭൂപരിഷ്കരണ നിയമം നിങ്ങൾ കൊട്ടിഘോഷിക്കുന്നത് ഞങ്ങൾ കൊണ്ടുവന്നതാണ്.
ഓക്കെ, അപ്പൊ ഇതിനകത്ത് റവന്യൂവിന്റെ ഒരു കാര്യം പറഞ്ഞിരുന്നു.
ഭൂപരിഷ്കരണ നിയമത്തിൽ പോലും വെള്ളം ചേർത്ത് കരിമണൽ കർത്തായുടെ കമ്പനിയെ സഹായിക്കാൻ കൂട്ടുനിന്നത് പിണറായി വിജയനാണ്.
ആ ആ അതാണ്. ഏയ് അല്ലല്ല അല്ല അല്ല, അത് ബി ജെ പി സർക്കാർ കൊണ്ടുവന്നതാണ് ഭൂപരിഷ്കരണ നിയമം. ഏയ് ബി ജെ പി നരേന്ദ്രമോദി കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ വാജ്പേയി സർക്കാർ ആദ്യമായിട്ട് നടപ്പിലാക്കിയതാണ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഭൂപരിഷ്കരണം അങ്ങ് നടപ്പിലാക്കണം. അങ്ങനെ പറഞ്ഞാൽ തീർന്നല്ലോ, നിങ്ങൾ അംഗീകരിക്കുമല്ലോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. അതാണല്ലോ പറഞ്ഞു വരുന്നതും.
അല്ല, മറുപടി പറയൂ.
അപ്പം ഈ ഇതിനകത്തൊരു മിനറൽ പാർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയുണ്ട്, തിരുവനന്തപുരത്തുണ്ടൊരു ബയോസയൻസ് പാർക്ക്, ബയോസയൻസ് പാർക്കുണ്ട്, ഇൻഡസ്ട്രിയൽ പാർക്കുണ്ട്, ഈ കിൻഫ്ര പാർക്കുണ്ട്.
ആ
ഇതെല്ലാം പല കമ്പനികളുമായിട്ടുള്ള എഗ്രിമെന്റിന്റെ പുറത്താണ്. അതുപോലെ ഇൻഡസ്ട്രിയൽ സോണുകളുണ്ട്, അവിടെയെല്ലാം പല കമ്പനികൾ വർക്ക് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആ കമ്പനിക്ക് അങ്ങ് തീരെഴുതി കൊടുത്തെന്നുള്ളതല്ല അർത്ഥം. അങ്ങനെയാണെങ്കിൽ അതിന്റെ തെളിവുകൾ വരട്ടെ, ആ സമയത്ത് അതിനെ നമുക്ക് ചർച്ച ചെയ്യുന്ന രീതിയിൽ ചർച്ച ചെയ്യാം.
അല്ല ഡോക്ടർ, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ റവന്യൂ വകുപ്പ് റവന്യൂ വകുപ്പ് സെക്രട്ടറി റവന്യൂ വകുപ്പ് സെക്രട്ടറി തള്ളിക്കളഞ്ഞ ആ ഫയലിൽ ഇയാൾ എന്തിനാണ് തീരുമാനമെടുത്തത്?
അല്ലാതെ ഒരു ഇന്നൊരു ആരോപണം വരുന്നു, ഇന്ന് ഉടനെ തന്നെ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഒരു മറുപടി പറയാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ത്രികാലം ജ്ഞാനിയൊന്നുമല്ല. ഉം
പി വി, നിങ്ങളുടെ പ്രിയപ്പെട്ട പി വി എന്തിനാണ് തീരുമാനമെടുത്തത്? റവന്യൂ വകുപ്പ് സെക്രട്ടറി തള്ളിക്കളഞ്ഞ ഫയലിലാണ് തീരുമാനമെടുത്തത്. ആരെ സഹായിക്കാൻ? ആരെ സഹായിക്കാൻ?
കേരളത്തിന്റെ പ്രിയപ്പെട്ട എന്ന് പറയൂ, ഭാരതത്തിന്റെ പ്രിയപ്പെട്ട എന്ന് പറയൂ, കുറച്ചുകൂടെ ആളുകൾക്കൊന്ന് രസിക്കട്ടെ.
ഏ അല്ല പറയൂ, നിങ്ങളെ നിങ്ങളെ കാര്യത്തിലേക്ക് വരൂ please.
ആ ഇത് ആർക്കും അങ്ങ് തീരെഴുതിയൊന്നും കൊടുത്തിട്ടൊന്നും ഇല്ലെന്നേ.
Doctor doctor Jayaraj, doctor Jayaraj, അല്ല അല്ല,
അവിടെ ഒരു മിനറൽ park വരികയല്ലേ, അത് അതിനകത്ത് എന്തെങ്കിലും അതിനെന്തെങ്കിലും വഴിവിട്ട സഹായങ്ങളുണ്ടെങ്കിൽ അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടക്കാൻ തയ്യാറാണ്, എല്ലാവിധ അന്വേഷണങ്ങൾക്ക് തയ്യാറാണ്.
ആരാണ് സാർ അന്വേഷിക്കേണ്ടത്? പി പി വിയുടെ കെ പോലീസല്ലേ അന്വേഷിക്കേണ്ടത്?
അന്വേഷിക്കൂ, കണ്ടെത്തൂ, ഏത് ഏജൻസികളെ കൊണ്ടുവേണമെങ്കിലും അന്വേഷിപ്പിക്കൂ.
പി വിയുടെ വിജിലൻസ് അല്ലേ അന്വേഷിക്കേണ്ടത്?
തുറുങ്ക് അടയ്ക്കൂ, തുറങ്കിലടയ്ക്കൂ. കൊണ്ട് നിങ്ങൾ കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത്, കേന്ദ്ര ഞാൻ ചലഞ്ച് ചെയ്യാണ്, കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത് ബി ജെ പി അല്ലേ?
ആ അന്വേഷണത്തിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്ന് താങ്കൾക്ക് നന്നായിട്ടറിയാലോ.
ബി ജെ പി സർക്കാർക്ക് എന്തുകൊണ്ട് അധികാരത്തിൽ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം അന്വേഷണ ഏജൻസികളെ കൊണ്ട് എന്തുകൊണ്ട് ഇതിനെതിരെ നിയമ നടപടികൾ എടുത്തുകൂടാ? ഇങ്ങനെയൊക്കെ വഴിവിട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് അത്രയധികം ബോധ്യമുണ്ടെങ്കിൽ ഈ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ നിയമ നടപടികളിലോട്ട് പോട്ടെന്നേ, അവിടെ വെച്ച് നമുക്ക് ഫൈറ്റ് ചെയ്യാം.
കേരളത്തിൽ നടന്ന സംഭവമാണ്. ഡോക്ടർ ജയരാജ് ഡോക്ടർ ജയരാജ് നർമ്മം കലർത്തി അവതരിപ്പിക്കുന്നതൊക്കെ നല്ലതാണ്.
ആയിക്കോട്ടെ, ഇപ്പൊ കേരളത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം കേന്ദ്ര ഏജൻസികളാണല്ലോ അന്വേഷിക്കുന്നത്.
പക്ഷേ നമ്മൾ നമ്മൾ ചില വിഷയങ്ങളിൽ യാഥാർത്ഥ്യ ബോധത്തോടെ തന്നെ സംസാരിക്കണം ഡോക്ടർ ജയരാജ്.
കേരളത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും കേന്ദ്ര ഏജൻസികളാണല്ലോ അന്വേഷിക്കുന്നത്.
താങ്കൾ ഉത്തരവാദപ്പെട്ട ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ, ഒരു അധ്യാപകനല്ലേ, കോളേജ് അധ്യാപകനല്ലേ?
തീർച്ചയായും
അപ്പോൾ എല്ലാത്തിലും നർമ്മം കലർത്തുന്നത് ശരിയല്ല. ചില കാര്യങ്ങളൊക്കെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ നോക്കൂ, ഇവിടെ ഇവിടെ ഭൂപരിഷ്കരണ നിയമം പോലും അത് കാറ്റിൽ പറത്തിക്കൊണ്ട് കർത്തായുടെ കമ്പനിയെ സഹായിക്കണമെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് സർ?
തീർച്ചയായും ഇതിനകത്ത് ഒരു മിനറൽ പാർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ഥലം കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എഗ്രിമെന്റ് എങ്ങനെയാണ്, എത്ര വർഷത്തേക്കുള്ളതാണെന്നുള്ള ഡീറ്റെയിൽ ഒന്നും എനിക്കറിയില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് റവന്യൂ വകുപ്പ് സെക്രട്ടറി അതിന് അനുമതി കൊടുത്തില്ല?
ഇന്ന് നിങ്ങൾ പറഞ്ഞതനുസരിച്ച്
ആ ആ ഫയൽ ആ ഫയൽ തള്ളിയതാണ് റവന്യൂ വകുപ്പ് സെക്രട്ടറി. അതിനുശേഷം ഫയൽ വിളിച്ചു വരുത്തി തീരുമാനമെടുത്തത് തീരുമാനമെടുത്തത് പിണറായി വിജയനാണ്.
റവന്യൂ ഇപ്പോൾ ചിലപ്പോൾ ഒരു നോട്ട് എഴുതിയിട്ടുണ്ടാവും, അത് അന്വേഷിക്കട്ടെ. മാറിയ സാഹചര്യത്തിൽ ഒരു
എന്താണ് പിണറായി വിജയന് ഇക്കാര്യത്തിൽ ഇത്രയധികം താല്പര്യം?
അത്
അതാണ് എനിക്കറിയേണ്ടത്.
ഈ പറഞ്ഞ പോലെ ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ ഒരു ബയോസയൻസ് പാർക്ക് പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറ അതിനെ തുടർന്നൊരു എക്സിബിഷനൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്കാലെ ഒരുപാട് ഇത് എക്കണോമിക് സോണുകളുണ്ട്, സ്പെഷ്യൽ എക്കണോമിക് സോണുകളുണ്ട്, അവിടെ എല്ലാം കമ്പനികളുണ്ട്.
ഇല്ല ഡോക്ടർ, ഡോക്ടർ ഇനി ഡോക്ടർ എന്ത് ക്യാപ്സ്യൂൾ ഇറക്കിയാലും ഇത് കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും.
അതുപോലെ പല ഇൻഡസ്ട്രിയൽ പാർക്കുണ്ട്, അപ്പാരൽ പാർക്കുണ്ട്, കിൻഫ്ര പാർക്കുണ്ട്, ഇതെല്ലാം ഉണ്ട്.
കാരണം നിങ്ങൾക്കെന്നല്ല നിങ്ങൾക്കെന്നല്ല ഇടതുപക്ഷത്തെ ഏത് പ്രമുഖർക്കും ഈ വിഷയങ്ങളിൽ ഒന്നും കൃത്യമായ ഉത്തരം നൽകാൻ സാധിക്കില്ല.
ഒരു മിനറൽ പാർക്ക് ഉണ്ടാക്കിയാൽ എന്താണ് കുഴപ്പം? ഒരു മിനറൽ പാർക്ക് ഉണ്ടാക്കിയാൽ എന്താണ് ഇത്ര കുഴപ്പം? അല്ലാതെ കർത്തായിക്ക് വീട് വെക്കാൻ പതിച്ചു കൊടുത്തതൊന്നും അല്ലല്ലോ.
കാരണം ഡോക്ടർ ഡോക്ടർ കേരളം കണ്ട ഏറ്റവും വലിയ കുംഭകോണം, കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി, ആ അഴിമതി നടത്തിയിരിക്കുന്നത് എൻ്റെ കൈകൾ ശുദ്ധമാണ്, മടിയിൽ കനവില്ലെങ്കിൽ വഴിയിൽ ആരെയും ഭയക്കണ്ടല്ലോ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നൊക്കെ സ്ഥിരമായി പറയുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട പി വി ആണ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഉത്തരം നൽകാൻ സാധിക്കില്ല, സത്യം തന്നെയാണ്.
എന്തായാലും അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. ജന ഡിബേറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദിയൊപ്പം പ്രേക്ഷകർക്കും.